ഞാൻ എന്തായാലും അതിൽ കേസ് കൊടുക്കാൻ പോവാണ്, സൈബർ കേസ് കൊടുക്കാൻ പോവാണ്. അത് ഇടതുപക്ഷ പ്രൊഫൈലുകളാണ് പ്രചരിപ്പിക്കുന്നത്.
എല്ലാ പ്രേക്ഷകർക്കും News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. ലീഗ് നേതാവ് കെ എം ഷാജിയുടെ ഭീഷണി കേട്ടില്ലേ? കേസ് കൊടുക്കുമെന്ന്. ഏത്? മലബാറിലെ ഈഴവർ ജീവിക്കുന്നത് നട്ടെല്ല് നിവർത്തിയല്ലെന്നും അവർ സിപിഎമ്മിന്റെ തല്ലുതൊഴിലാളികളാണെന്നുമുള്ള ഷാജിയുടെ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചാൽ അദ്ദേഹം സൈബർ കേസ് കൊടുക്കുമെന്നാണ് ഭീഷണി. കേസ് കൊടുക്കുമ്പോൾ ന്യൂസ് ബുള്ളറ്റ് കേരളക്കെതിരെയും കേസ് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യം ഷാജിയുടെ ഭീഷണി കാണാം, കേൾക്കാം.
ഞാൻ എന്തായാലും അതിൽ കേസ് കൊടുക്കാൻ പോവാണ്, സൈബർ കേസ് കൊടുക്കാൻ പോവാണ്. അത് ഇടതുപക്ഷ പ്രൊഫൈലുകളാണ് പ്രചരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞൊരു കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ തെക്കൻ കേരളത്തിൽ ഈഴവ സമുദായം സമുദ്ധരിക്കപ്പെടുന്നതിന്റെ പിറകിൽ SNDP ആണ്. മലബാറിലേക്കൊക്കെ വരുമ്പോൾ ആ സമുദായത്തെ അത്തരത്തിൽ പുരോഗമനത്തിന് വിട്ടുകൊടുക്കാതെ പിടിച്ചു നിർത്തിയതിൽ CPM-ന് വലിയ പങ്കുണ്ടെന്നാണ്. അത് ഈഴവ സമുദായത്തിന് വേണ്ടിയുള്ള വാദമാണ്.
തന്റെ പ്രസംഗത്തിൽ താൻ ഈഴവ സമുദായത്തിന് വേണ്ടി വാദിക്കുകയായിരുന്നു എന്നാണ് കെ എം ഷാജി പറയുന്നത്. അത് ഭയങ്കര വാദമായിരുന്നു. ആ വാദം നമുക്കൊന്നുകൂടി കേൾക്കാം.
മലബാറിലെ ഈഴവന്മാരെ നിങ്ങൾ നോക്ക്, തെക്കുള്ള ഈഴവന്മാരെ നിങ്ങൾ നോക്ക്. തെക്കിലെ ഈഴവന്മാർ CPM-ന്റെ കയ്യിലല്ല. അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അവിടുത്തെ ഈഴവന്മാർക്ക് നട്ടെല്ലു നിവർത്തി ജീവിക്കുന്നവരാണ്. വടകര താലൂക്കിൽ, കണ്ണൂരിൽ ഈ മലബാറിലെ ഈഴവന്മാർ CPM-ന്റെ ചാവേറുകളാണ്, തല്ലുതൊഴിലാളികളാണ്.
എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം? തെക്കുള്ള ഈഴവന്മാർ നട്ടെല്ല് നിവർത്തി ജീവിക്കുന്നവരാണ്, മലബാറിലെ ഈഴവർ അങ്ങനെയല്ല, അവർ സിപിഎമ്മിന്റെ ചാവേറുകളും തല്ലുതൊഴിലാളികളുമാണ്. ഇതാണ് ഈഴവർക്ക് വേണ്ടി കെ എം ഷാജി നടത്തിയ വാദം. 1896 സെപ്റ്റംബർ 3-നാണ് ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെടുന്ന മഹാനിവേദനം ശ്രീമൂലം തിരുനാളിന് നൽകിയത്. അതിനുശേഷം വർഷം 125 കഴിഞ്ഞപ്പോൾ 2021 ഡിസംബർ 9-ന് ഈഴവരെ സമുദ്ധരിക്കാൻ കോഴിക്കോട് കടപ്പുറത്ത് കെ എം ഷാജി വക തീപ്പൊരി പ്രസംഗം.
വടകര താലൂക്കിൽ, കണ്ണൂരിൽ ഈ മലബാറിലെ ഈഴവന്മാർ CPM-ന്റെ ചാവേറുകളാണ്, തല്ലുതൊഴിലാളികളാണ്.
നാം വിചാരിക്കുന്നത് പോലെ ഈഴവരെ അവഹേളിക്കുന്ന ഒരു പ്രസംഗമല്ലതെന്നാണ് ഷാജി സാഹിബ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം.
ഞാൻ പറഞ്ഞൊരു കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ തെക്കൻ കേരളത്തിൽ ഈഴവ സമുദായം സമുദ്ധരിക്കപ്പെടുന്നതിന്റെ പിറകിൽ SNDP ആണ്. മലബാറിലേക്കൊക്കെ വരുമ്പോൾ ആ സമുദായത്തെ അത്തരത്തിൽ പുരോഗമനത്തിന് വിട്ടുകൊടുക്കാതെ പിടിച്ചു നിർത്തിയതിൽ CPM-ന് വലിയ പങ്കുണ്ടെന്നാണ്. അത് ഈഴവ സമുദായത്തിന് വേണ്ടിയുള്ള വാദമാണ്.
എങ്കിൽ പിന്നെ കേസ് കൊടുക്കുന്നത് എന്തിനാണ് സാഹിബേ? ഈ പ്രസംഗം പരമാവധി മലബാർ ഈഴവരെ കേൾപ്പിക്കുകയല്ലേ വേണ്ടത്? ഈ പ്രസംഗം കേട്ടാൽ മലബാറിലെ ഈഴവർ അത്രയും മാനസാന്തരപ്പെടില്ലേ? സിപിഎമ്മിന്റെ കത്രികപ്പൂട്ടിൽ നിന്ന് അവർ രക്ഷപ്പെടില്ലേ? ആ നിലയ്ക്ക് ചിന്തിച്ചാൽ ഈ പ്രസംഗം കൂടുതൽ പേരിലേക്ക് എത്തിക്കുകയല്ലേ ഷാജി സാഹിബെ ചെയ്യേണ്ടത്? സകല എസ്എൻഡിപി ശാഖ അംഗങ്ങളും തങ്ങൾക്ക് പരിചയമുള്ള മലബാർ ഈഴവർക്ക് ഈ പ്രസംഗം ഷെയർ ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്? അതിന് അവരെ പ്രേരിപ്പിക്കുന്നതിന് പകരം ഈ പ്രസംഗം പ്രചരിപ്പിക്കുന്നതിനെതിരെ സൈബർ കേസ് കൊടുക്കുമെന്നാണ് കെ എം ഷാജിയുടെ ഭീഷണി.
ഞാൻ എന്തായാലും അതിൽ കേസ് കൊടുക്കാൻ പോവാണ്, സൈബർ കേസ് കൊടുക്കാൻ പോവാണ്. അത് ഇടതുപക്ഷ പ്രൊഫൈലുകളാണ് പ്രചരിപ്പിക്കുന്നത്.
ആ വിരട്ടലൊക്കെ ഷാജിയുടെ കയ്യിലിരുന്നാൽ മതി, താൻ പോയി കേസ് കൊടുക്ക്. മലബാറിലെ ഈഴവർ നട്ടെല്ല് നിവർത്തി ജീവിക്കുന്നവരല്ല പോലും. മലബാറിലെ സകല ഈഴവരുടെയും മുതുകിന്റെ എക്സ്റേ KM ഷാജിയുടെ തറവാട്ട് വീട്ടിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ടോ? അതോ ലീഗ് ഓഫീസിൽ ഇരിപ്പുണ്ടോ? ഈ എക്സ്റേകൾ നോക്കിയാണോ ഷാജി മലബാറിലെ ഈഴവരുടെ നട്ടെല്ലിന്റെ കോണും വളവും അളന്നത്? മലബാറിലെ ഈഴവർ CPM-ന്റെ തല്ല് തൊഴിലാളികളാണത്രേ. മലബാറിൽ തല്ലുകേസിൽ പ്രതികളായ സകലരുടെയും ജാതി തിരിച്ച് പട്ടിക ശേഖരിച്ചിട്ടുണ്ടോ KM ഷാജി? അതൊന്നുമല്ല, കോഴിക്കോട്ട് കടപ്പുറത്ത് ആ ആൾക്കൂട്ടം കണ്ട ആവേശത്തിൽ ഷാജിയുടെ ഉള്ളിലെ ഫ്രോഡ് പുറത്തു ചാടിയതാണ്. 2021 ഡിസംബർ 9-ന് കോഴിക്കോട് നടന്ന വഖഫ് സംരക്ഷണ റാലിയിലും തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിലും മുസ്ലിം ലീഗിന്റെ തനി നിറമാണ് പുറത്തു ചാടിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ജാതീയമായി അധിക്ഷേപിച്ചുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു ആ റാലിയുടെ പ്രധാന ഹൈലൈറ്റ്. സാമ്പിൾ ഒന്ന് കേൾക്കാം. ചെത്തുകാരൻ കോരന് സ്ത്രീധനം കിട്ടിയതല്ല കേരളം, അതാണ് മുദ്രാവാക്യത്തിലെ മുന്നറിയിപ്പ്. ചെത്തുകാരൻ കോരൻ, ലീഗുകാരുടെ പ്രശ്നം അതാണ്. 1959 വിമോചന സമരകാലത്ത് കേരളത്തിലെ തെരുവുകളിൽ മുഴങ്ങിയ മുദ്രാവാക്യങ്ങളിലെ അതേ ജാതിപ്പക, വംശവെറി, അത് തന്നെയാണ് ലീഗിന്റെ ഈ റാലിയിലും മുഴങ്ങിയത്. ഓർമ്മയില്ലേ ആ പഴയ മുദ്രാവാക്യങ്ങൾ? KR Gouriamma എന്ന കേരളത്തിന്റെ ഉരുക്കു വനിത വിമോചന സമരക്കാർക്ക് വെറും ഗൗരിച്ചോത്തിയായിരുന്നു. മുദ്രാവാക്യങ്ങളിൽ ഗൗരിയമ്മയെ അവർ അടയാളപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഗൗരിച്ചോത്തിയെ മടിയിലിരുത്തി നാടുഭരിക്കും നമ്പൂരി. ഒരു മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു. ഗൗരിച്ചോത്തിയെ വേളി കഴിച്ചൊരു റൗഡിത്തൊമ്മ സൂക്ഷിച്ചോ. മറ്റൊരു മുദ്രാവാക്യം ഇങ്ങനെയായിരുന്നു: ഗൗരിച്ചോത്തിയുടെ കടിമാറ്റാൻ കാച്ചിയതാണ് ഈ മുക്കൂട്ട്, ഗൗരിച്ചോത്തി പെണ്ണല്ലേ പുല്ലുപറിക്കാൻ പൊക്കൂടെ. ഇതൊക്കെയായിരുന്നു അന്ന് കേരളത്തിന്റെ തെരുവുകളിൽ മുഴങ്ങിയ മുദ്രാവാക്യം. കേരള പിറവിക്ക് ശേഷം രൂപം കൊണ്ട മന്ത്രിസഭയിൽ ചോവത്തിയും ചാത്തനുമൊക്കെ മന്ത്രി കസേരയിൽ കയറിയത് ഒട്ടും ദഹിക്കാത്തവർ വിമോചന സമരത്തിനിറങ്ങിയിട്ട് കാലമെത്രയായി? 1959 നിന്ന് 2021 എത്തുമ്പോൾ കേരളത്തിന്റെ CPM മുഖ്യമന്ത്രിയെ മുസ്ലിം ലീഗുകാരൻ അടയാളപ്പെടുത്തുന്നത് ചെത്തുകാരന്റെ മകൻ എന്നാണ്. കൃത്യമായി ചെത്തുകാരൻ കോരൻ എന്ന് തന്നെ അഭിസംബോധന ചെയ്താലേ അവരുടെ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്ന വെറുപ്പ് അതേ അളവിൽ പുറത്തു ചാടൂ. അതല്ലേ സത്യം? കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ചെത്തുകാരന്റെ മകൻ എന്ന് അടയാളപ്പെടുത്തിയ മുദ്രാവാക്യത്തിന്റെ തുടർച്ചയാണ് ഈഴവർ തല്ലുതൊഴിലാളികളാണെന്ന KM ഷാജിയുടെ പ്രസംഗവും. ആ മുദ്രാവാക്യത്തിന്റെ തുടർച്ചയായി തന്നെയാണ് ഷാജിയുടെ പ്രസംഗത്തെ വിശകലനം ചെയ്യേണ്ടതും. അണിയും നേതാവും പങ്കുവെക്കുന്നത് ഒരേ രാഷ്ട്രീയ സംസ്കാരം, ഒരേ ജാതിപ്പക, ഒരേ സമുദായ വെറി. അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സമുദായത്തിന്റെ പേരെടുത്ത് പറഞ്ഞ് അവരാകെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തല്ലുതൊഴിലാളികളാണ് എന്ന് അധിക്ഷേപിക്കാൻ കഴിയുക?
വടകര താലൂക്കിൽ, കണ്ണൂരിൽ ഈ മലബാറിലെ ഈഴവന്മാർ CPM-ന്റെ ചാവേറുകളാണ്, തല്ലുതൊഴിലാളികളാണ്.
കേരളത്തിൽ മുസ്ലിം ലീഗും പോപ്പുലർ ഫ്രണ്ടും ക്യാമ്പസ് ഫ്രണ്ടും SDPIയും ചെയ്ത എത്രയോ രാഷ്ട്രീയ കൊലപാതകങ്ങളുണ്ട്. ചാവക്കാട് നഗരസഭാ ചെയർമാനായിരുന്ന KP വത്സലനെ കുത്തിക്കൊന്നത് മുസ്ലിം ലീഗുകാരാണ്. ആ കൊലപാതകത്തെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പട്ടികയിലാണ് നാം ഉൾപ്പെടുത്തി വിചാരണ ചെയ്യുന്നത്. ലീഗ് നടത്തിയ വംശീയ കൊലപാതകം എന്നല്ല ആ കൊലപാതകത്തെ വിശേഷിപ്പിക്കുക. SFIയുടെ താമരശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്ന ജോബി ആൻഡ്രൂസിനെ താമരശ്ശേരി ഹൈസ്കൂളിന് മുന്നിൽ വെച്ചാണ് മുസ്ലിം ലീഗുകാർ MSFുകാർ എറിഞ്ഞു കൊന്നത് 1992-ൽ. അന്ന് MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് ഷാജി കെ വയനാട് എന്ന പേരുകാരനായിരുന്നു. ഇന്നത്തെ KM ഷാജിക്ക് ആ ആളെ അറിയുമോ ആവോ? ഇവയടക്കം എത്രയോ കൊലപാതകങ്ങൾ ലീഗും കൂട്ടരും നടത്തിയിട്ടുണ്ട്. ആ കൊലപാതകങ്ങളുടെ പേരിൽ ആരും മുസ്ലിം സമുദായത്തെ ആകെ പ്രതിക്കൂട്ടിൽ കയറ്റിയിട്ടില്ല. എത്രയോ CPM പ്രവർത്തകരെ രാഷ്ട്രീയ എതിരാളികൾ കൊന്നുതള്ളിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രവർത്തകരെ അങ്ങനെ നഷ്ടപ്പെട്ടതും CPIM-നാണ്. ഈ CPM-കാരെ ഒക്കെ കൊലപ്പെടുത്തിയവർക്കും ജാതിയും മതവും ഒക്കെ ഉണ്ട്. ആ കൊലയാളികളെ ആരെങ്കിലും സമുദായം തിരിച്ച് പട്ടികപ്പെടുത്തിയിട്ടുണ്ടോ KM ഷാജി? ഇല്ലല്ലോ. അതുകൊണ്ട് മലബാറിലെ ഈഴവരെ മാനസാന്തരപ്പെടുത്താനാണ് താൻ ഈ പ്രസംഗം നടത്തിയത് എന്ന ഷാജിയുടെ വ്യാഖ്യാനമുണ്ടല്ലോ, അതൊക്കെ എട്ടായി മടക്കി അങ്ങ് തിരികെ വെച്ചാൽ മതി, പുറത്തെടുത്ത് ബുദ്ധിമുട്ടണമെന്നില്ല. ഇപ്പൊ വെള്ളാപ്പള്ളിയുടെ പ്രസംഗങ്ങളാണല്ലോ കേരളത്തിലാകെ ചർച്ചാ വിഷയമായി മാറുന്നത്. 2025 ഏപ്രിൽ 5-നാണ് വെള്ളാപ്പള്ളിയുടെ കുപ്രസിദ്ധമായ ആ നിലമ്പൂർ പ്രസംഗം.
നിങ്ങൾ പ്രത്യേക ഒരു രാജ്യത്തിന്റെ ഇടയിൽ മറ്റു കുറെ ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും നോട്ടും നോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്.
വ്യാപകമായ പ്രതിഷേധം ഈ പ്രസംഗത്തിന്റെ പേരിൽ വെള്ളാപ്പള്ളിക്കെതിരെ കേരളമെമ്പാടും അലയടിച്ചിട്ടുണ്ട്. ഏതെങ്കിലും നിലയ്ക്ക് ന്യായീകരണമോ പിന്തുണയോ അർഹിക്കുന്ന ഒരു വാചകം പോലും വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിലില്ല. ആ പ്രസംഗത്തിന്റെ പേരിൽ വെള്ളാപ്പള്ളി നടേശൻ അതിരൂക്ഷമായി വിമർശിക്കപ്പെടുക തന്നെ വേണം, അതിലും ഒരു സംശയവുമില്ല. അങ്ങനെ സകലരാലും വിമർശിക്കപ്പെട്ട വെള്ളാപ്പള്ളിയുടെ പ്രസംഗം ഒരു തട്ടിലും KM ഷാജിയുടെ ഇവിടെ പരാമർശിച്ച പ്രസംഗം മറുതട്ടിലും വെച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഏതാണ് ഏറ്റവും അപകടം, ഏതാണ് ഏറ്റവും ഹീനം? പച്ചയ്ക്ക് തന്നെ ചോദിക്കട്ടെ, KM ഷാജി ഈഴവരെ അവഹേളിച്ചതുപോലെ വെള്ളാപ്പള്ളി മുസ്ലിങ്ങളെ അവഹേളിച്ചിട്ടുണ്ടോ? സത്യസന്ധമായ അഭിപ്രായം പറയണം. ഇനി വേറൊരു പ്രസംഗം കേൾപ്പിക്കാം.
മുൻ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നമ്മുടെ പിയാപ്പിളയാണ്, എന്റെ നാട്ടിലെ പിയാപ്പിളയാണ് അല്ലേ? പിയാപ്പിളൻ ആരോടോ ഭാര്യ? ഇത് വിവാഹമാണ്, വ്യഭിചാരമാണ്, സിനയാണ്. അത് പറയാൻ തെറ്റിയണം വേണം, ചങ്കൂറ്റം വേണം.
CH Muhammad കോയയുടെ നട്ടെല്ല് നാം പ്രകടിപ്പിക്കണം.
ലീഗ് നേതാവ് അബ്ദുറഹ്മാൻ കല്ലായിയുടെ കുപ്രസിദ്ധമായ ആ പ്രസംഗം. മുഹമ്മദ് റിയാസ് എന്ന മുസ്ലിം വീണ എന്ന ചോവത്തിയെ വിവാഹം കഴിച്ചത് വ്യഭിചാരമാണ് എന്നാണ് കോഴിക്കോട് കടപ്പുറത്ത് തടിച്ചുകൂടിയ പുരുഷാരത്തെ സാക്ഷിയാക്കി അബ്ദുറഹ്മാൻ കല്ലായി ആക്രോശിച്ചത്. ഗൗരിച്ചോത്തിയെ വേളി കഴിച്ച റൗഡിത്തൊമ്മ സൂക്ഷിച്ചോ എന്ന ആ മുദ്രാവാക്യത്തിന്റെ രചയിതാവല്ലേ അബ്ദുറഹ്മാൻ കല്ലായിയായി പുനർജനിച്ചത്? ഉത്തരേന്ത്യയിൽ നടക്കുന്ന ദുരഭിമാന കൊലകൾ ആലോചിച്ചു നോക്കൂ. മിശ്രവിവാഹം, ജാതി മാറിയുള്ള വിവാഹം കുടുംബത്തിനും വംശമഹിമയ്ക്കുമെതിരെയുള്ള കുറ്റകൃത്യമായി പരിഗണിച്ച് ദുരഭിമാന കൊലകൾക്ക് നേതൃത്വം നൽകുന്ന കൊടും ക്രൂരനായ ഒരു ഖാപ്പ് പഞ്ചായത്ത് നേതാവിന്റെ ക്രൗര്യവും പൈശാചികതയുമാണ് അബ്ദുറഹ്മാൻ കല്ലായിയുടെ മുഖത്ത് വിരിയുന്നത്. ഷാജിയുടെയും അബ്ദുറഹ്മാൻ കല്ലായിയുടെയും പ്രസംഗങ്ങൾ ഒരു വശത്തും വെള്ളാപ്പള്ളിയുടെ പ്രസംഗം എതിർപക്ഷത്തും നിർത്തി നമുക്ക് സത്യസന്ധമായ ഒരു വിലയിരുത്തൽ നടത്താം. വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിൽ തീർച്ചയായും മതദ്വേഷമുണ്ട്. ഒരു ബഹുസ്വര സമൂഹത്തിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട സാമുദായിക മൈത്രിയെ പരിക്കേൽപ്പിക്കുന്ന വാദങ്ങളും വാക്കുകളുമാണ് വെള്ളാപ്പള്ളി പ്രയോഗിച്ചത്. ആത്യന്തികമായി അവയെല്ലാം സംഘപരിവാറിന്റെ വാദങ്ങൾ തന്നെയാണ്, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നിർദ്ദയമായി എതിർക്കപ്പെടണം, വിമർശിക്കപ്പെടണം. അങ്ങനെയെങ്കിൽ ഷാജിയുടെയും അബ്ദുറഹ്മാൻ കല്ലായിയുടെ പ്രസംഗങ്ങളും ലീഗ് റാലിയിൽ പിണറായിക്കെതിരെ ഉയർന്ന ജാത്യാധിക്ഷേപവും എങ്ങനെ വിലയിരുത്തണം? KM ഷാജി ഒരു സമുദായത്തെ പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിച്ചതിനെതിരെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ഇന്നോളം പ്രതികരിച്ചിട്ടുണ്ടോ? ഷാജിയുടെ പരാമർശം പിൻവലിക്കണമെന്ന്, ഷാജി ഖേദപ്രകടനം നടത്തണമെന്ന്, ആ വാക്കുകൾ അതിരുവിട്ടതാണെന്ന്, അത് നമ്മുടെ സമൂഹത്തിന് ചേർന്നതല്ലെന്ന് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ്, ഒരു UDF നേതാവ്, ഒരു മുസ്ലിം ലീഗ് നേതാവ് പരസ്യമായോ രഹസ്യമായോ പറഞ്ഞിട്ടുണ്ടോ? ഷാജി പറഞ്ഞത് ലീഗിന്റെ അഭിപ്രായമല്ലെന്ന് സാദിഖലി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. മുഹമ്മദ് റിയാസിന്റെയും വീണയുടെയും വിവാഹം വ്യഭിചാരമാണെന്ന് പ്രസംഗിച്ച അബ്ദുറഹ്മാൻ കല്ലായിയെ തിരുത്താൻ പോയ ലീഗ് നേതാവ് സാദിഖലിയുടെ അവസ്ഥ നമുക്കറിയാം. അബ്ദുറഹ്മാൻ കല്ലായിയുടെ പ്രസംഗത്തെക്കുറിച്ച് 2021 ഡിസംബർ 10-ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സാദിഖലി പ്രതികരിച്ചത്. ആ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ആരും വിമർശനങ്ങൾക്ക് അതീതരല്ല, പക്ഷേ വ്യക്തിപരമായ വിമർശനങ്ങൾ ആരുടെ ഭാഗത്തു നിന്നായാലും തിരുത്തപ്പെടേണ്ടതുമാണ്. ഇന്നലെ കോഴിക്കോട് നടന്ന വഖഫ് സംരക്ഷണ റാലിയിൽ പ്രസംഗിച്ചവരിൽ നിന്നും ചില വ്യക്തിപരമായ പരാമർശങ്ങൾ വന്നത് ന്യായീകരിക്കുന്നില്ല. അത്തരം പരാമർശത്തിൽ ഖേദമുണ്ട്, തിരുത്തേണ്ടതുമുണ്ട്. ആരോപണം ഉന്നയിച്ചവരെ വിളിച്ച് തിരുത്താൻ പറയുകയും ആരോപണ വിധേയരെ വിളിച്ച് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്തൊരു കുറിപ്പല്ലേ! കല്ലായിയുടെ പേര് പരാമർശിച്ചിട്ടുണ്ടോ? ഇല്ല. എന്താണ് ആ പ്രസംഗത്തിൽ പറഞ്ഞതെന്ന് പരാമർശിച്ചിട്ടുണ്ടോ? അതുമില്ല. പ്രസക്തമായ ഒരു കാര്യവും പരാമർശിക്കാതെ ഒരു ഒഴുക്കൻ ഫേസ്ബുക്ക് പോസ്റ്റ്. പക്ഷെ സാദിഖ് അലിയുടെ ഈ വാക്കുകൾക്ക് കല്ലായി പുല്ലുവിലയാണ് കൽപ്പിച്ചത്. റിയാസിന്റെ വിവാഹം വ്യഭിചാരം തന്നെയെന്ന് കല്ലായി പിന്നീടും തറപ്പിച്ചു തന്നെ പറഞ്ഞു. റിയാസിന്റെ വിവാഹം വ്യഭിചാരം തന്നെ, തനിക്കെതിരായ നീക്കത്തിന് പിന്നിൽ ലീഗ് നേതാക്കളും എന്ന തലക്കെട്ടിൽ അബ്ദുറഹ്മാൻ കല്ലായിയുടെ പ്രസ്താവന ഏഷ്യാനെറ്റ് ന്യൂസ് പ്രസിദ്ധീകരിച്ചത് സ്ക്രീനിൽ കാണാം. മുഹമ്മദ് റിയാസിന്റെ വിവാഹം വ്യഭിചാരമാണെന്ന പ്രസംഗത്തിലെ പരാമർശത്തിൽ തെറ്റുണ്ടെന്നൊരിക്കലും തോന്നിയിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ കല്ലായി. അതാണ് വാർത്തയുടെ ലീഡ്.
സാദിഖലിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഓർക്കുക. ഈ അധിക്ഷേപം ഉന്നയിച്ചവരോട് തിരുത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ കല്ലായി തിരുത്തിയോ? ഇല്ല. കല്ലായി തന്റെ പ്രസംഗത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. ഉറച്ചു നിൽക്കുക മാത്രമല്ല, താൻ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പരസ്യമായി പ്രസ്താവിക്കുകയും ചെയ്തു. അതാണ് ആ ലീഗ് നേതാവിന്റെ നിലവാരം, സംസ്കാരം. വിമോചന സമരം കഴിഞ്ഞ് കൊല്ലം 60 കഴിയുന്നു. ഈ 60 കൊല്ലത്തിനുള്ളിൽ എന്ത് മാനസിക വളർച്ചയാണ്, എന്ത് സാംസ്കാരിക വളർച്ചയാണ് KM ഷാജിക്കും അബ്ദുറഹ്മാൻ കല്ലായിക്കും മുസ്ലിം ലീഗിനും ഉണ്ടായത്? വെള്ളാപ്പള്ളി പറഞ്ഞു നടക്കുന്ന അസംബന്ധങ്ങളെക്കാൾ 1000 മടങ്ങ് അപകടകരമാണ് KM ഷാജിയുടെയും അബ്ദുറഹ്മാൻ കല്ലായിയുടെയും വാക്കുകൾ. ഇവർ ചെയ്തതുപോലെ ഒരു അവഹേളനവും വെള്ളാപ്പള്ളി നടത്തിയിട്ടുമില്ല. വെള്ളാപ്പള്ളിയുടെ വാദങ്ങൾ സംഘപരിവാറിൻ്റേത് തന്നെയാണെന്ന് ഒരു സംശയവുമില്ലാതെ വിമർശിക്കുമ്പോഴും സാമുദായിക സ്പർദ്ധ സൃഷ്ടിക്കുന്നതിൽ ഷാജിക്കും കല്ലായിക്കും എത്രയോ പിറകിലാണ് വെള്ളാപ്പള്ളി എന്ന സത്യവും നാം ഉറക്കെ പറയുക തന്നെ വേണം. നോക്കൂ, ഇടതുപക്ഷത്തു നിന്ന് തന്നെ വെള്ളാപ്പള്ളി നിശിതമായി വിമർശിക്കപ്പെടുന്നുണ്ട്. പിണറായി വിജയനും ഗോവിന്ദൻ മാസ്റ്ററും VS അച്യുതാനന്ദനും അതിരൂക്ഷമായി വെള്ളാപ്പള്ളി നടേശനെ വിമർശിച്ചിട്ടുണ്ട്, തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഷാജിയെയും കല്ലായിയെയും വിമർശിക്കാൻ, തിരുത്താൻ ഏത് കോൺഗ്രസ് നേതാവിന്റെ നാവ് പൊങ്ങും? ഷാജിയുടെയും കല്ലായിയുടെയും വാക്കുകൾ ഈ സമൂഹത്തിന് ചേർന്നതല്ലെന്ന് തുറന്നു പറയാനുള്ള ധൈര്യം ഏത് കോൺഗ്രസ് നേതാവ്, ഏത് UDF നേതാവ് കാണിച്ചിട്ടുണ്ട്? ആ ഇരട്ടത്താപ്പും കേരളം ചർച്ച ചെയ്തു തന്നെ പോകണം. ഏതായാലും KM ഷാജി കേസ് കൊടുക്കട്ടെ. കേസ് കൊടുക്കുമ്പോൾ ന്യൂസ് ബുള്ളറ്റ് കേരളയെയും ഉൾപ്പെടുത്തണമെന്ന് അദ്ദേഹത്തോട് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, News Bullet Kerala ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ സാമ്പത്തിക പിന്തുണയുടെ കാര്യവും ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ചെറിയ സഹായം മാസം 100 രൂപയെങ്കിലും 7994903388 എന്ന ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് അയക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ സപ്പോർട്ട് ഗ്രൂപ്പിൽ അംഗമാകണമെന്നും അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.